പോരുക പോരുക സഹചരേ, നേരമായി വീരമായി മുന്നോട്ടു പോരുക സഹചരേ, വീരമായി മുന്നോട്ടു പോരുക സഹചരേ.
ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ലോകം വിശേഷണം ചാർത്തിയ കേരളത്തിന്റെ പച്ചപ്പിനെ പിച്ചുചീന്തി മതവർഗീയതയുടെ വിഷവിത്ത് വിതച്ച് വിളവെടുപ്പ് നടത്താനുള്ള പിണറായി പോലീസ് RSS സംയുക്ത നീക്കത്തിനെതിരെ കേരളത്തിന്റെ തെരുവുകളിൽ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകൾ സൃഷ്ടിച്ചുകൊണ്ട് 2024 സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 25 വരെ Social Democratic Party of India SDPI സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ ക്യാമ്പയിൻ. കാലം ഇതുവരെ കഠിന കഠോര കാട്ടാളക്കൂട്ടത്തിന് കടന്നു കയറാൻ കഴിയാത്ത വിധം കോട്ടമതിൽ തീർത്ത കേരളത്തിന്റെ കരുതലിനും കാവലിനും കളങ്കം വരുത്തിക്കൊണ്ട് അടക്കി ഭരിക്കാൻ അരക്കച്ച കെട്ടിയിറങ്ങിയ അഭിനവ ഹിറ്റ്ലറിസത്തിന് അനായാസേന അധികാരത്തിന്റെ അന്തപുരവാതിലുകൾ തുറന്നു നൽകുന്ന ആസൂത്രിത നീക്കങ്ങൾക്കെതിരെ പിണറായി പോലീസ് RSS കൂട്ടുകെട്ടിനെതിരെ ജനജാഗ്രതാ ക്യാമ്പയിൻ 2/10/24-ന് ഇന്ന് വൈകിട്ട് 6:30-ന് കണ്ണൂർ സിറ്റിയിൽ വെച്ച് നടക്കുന്ന വമ്പിച്ച പൊതുയോഗത്തിൽ SDPI state president Muvattupuzha Ashraf Maulavi ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. ജീർണത ബാധിച്ച് ജഡാവസ്ഥയിലായ ജനാധിപത്യത്തിന് നവജീവൻ നൽകുന്നതിന് വേണ്ടിയുള്ള ജനജാഗ്രതാ ക്യാമ്പയിനിന്റെ ഉദ്ഘാടന വേദിയിൽ SDPI state secretary KK Abdul Jabbar, ജില്ലാ അധ്യക്ഷൻ S Jalaluddin, ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ് തുടങ്ങിയവർ സംസാരിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ ഏവരെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് വൈകുന്നേരം 6:30-ന് കണ്ണൂർ സിറ്റിയിലേക്ക്.
പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാം.
അധോലോകത്തെ അനുസ്മരിപ്പിക്കും വിധം പോലീസ് ക്രിമിനലിസത്തിന് കീഴടങ്ങിയിരിക്കുന്നു. മുൻ പോലീസുകാരായ ഉപദേശകരെന്ന ഉപജാപക വൃന്ദത്തിന്റെ പിടിയിൽ മുഖ്യമന്ത്രി അമർന്നിരിക്കുന്നു. ഉത്തരേന്ത്യൻ മോഡൽ ഏറ്റുമുട്ടൽ കൊലകൾ, ദുരൂഹ മരണങ്ങൾ, തിരോധാനങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾ, മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള നിഗൂഢ പദ്ധതികൾ, ഗോദ്ര ട്രെയിൻ തീവപ്പിന് സമാനമായി ക്ഷേത്രാങ്കണത്തിലേക്ക് ഇരച്ചെത്തി ഉത്സവങ്ങളും പൂരങ്ങളും അലങ്കോലപ്പെടുത്തി BJPക്ക് സീറ്റുറപ്പിച്ചു നൽകൽ, കാട്ടുകൊള്ളക്കാരൻ വീരപ്പനെ അനുസ്മരിപ്പിക്കും വിധം മരം മുറിച്ചു കടത്തൽ തുടങ്ങിയ പോലീസിന്റെ അപകടകരമായ പ്രവർത്തനങ്ങളിൽ മൗനഭജന നടത്തുന്ന ഭരണകൂടം, എല്ലാറ്റിനും മൂകസാക്ഷിയായി മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന കേരള ജനത. RSSന് പരവതാനി വിരിക്കുന്ന അധമ രാഷ്ട്രീയത്തിന് വോട്ടുകുത്താനും RSSന്റെ പിണിയാളുകളായ എക്സിക്യൂട്ടീവുകൾക്ക് ശമ്പളം എത്തിച്ചു നൽകാനും മാത്രം വിധിക്കപ്പെട്ടവരല്ല കേരള ജനതയെന്ന് വിളംബരം ചെയ്യുന്ന SDPIയുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജനജാഗ്രതാ ക്യാമ്പയിൻ ഇന്ന് വൈകിട്ട് 6:30-ന് കണ്ണൂർ സിറ്റിയിൽ SDPI state president Muvattupuzha Ashraf Maulavi ഉദ്ഘാടനം ചെയ്യുന്നു. സ്റ്റേറ്റ് ജില്ലാ നേതാക്കൾ സംവദിക്കുന്ന പ്രസ്തുത പരിപാടിയിലേക്ക് ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ധീരമായി മുന്നോട്ട് പോരുക സഹചരെ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
സ്നേഹമുള്ളവരെ, കേരളത്തിൽ ഒരു MLA പോലുമില്ലാത്ത BJPക്ക് ഇടതുപക്ഷ ഭരണത്തിന്റെ താക്കോൽ കേന്ദ്രമായ ആഭ്യന്തരം അടിയറവ് പറഞ്ഞ കാരണത്താൽ ADGP Ajith Kumar RSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൽ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് പരാതിയില്ല. RSS പ്രതികളാവുന്ന കേസുകളിൽ തകർക്കപ്പെടുന്ന FIRകളും ചാർജ് ഷീറ്റുകളും എങ്ങുമെത്താതെ ഇഴയുന്ന അന്വേഷണങ്ങളും പ്രമാദമായ കൊലക്കേസുകളിൽ പോലും വെറുതെ വിടൽ നാടകങ്ങളും തുടർക്കഥയാവുന്നതിൽ ആർക്കും അങ്കലാപ്പുകളില്ല. മതന്യൂനപക്ഷങ്ങളും ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രതികളാവുന്ന കേസുകളിൽ ജാമ്യം നിഷേധിക്കപ്പെടുന്നതും ആജീവനാന്തം തടവറകളും തൂക്കുകയറുകളും വിധിക്കപ്പെടുന്നതിൽ ആർക്കും ആവലാതികളില്ല. "I want to see Muslim dead bodies" എന്നലറി വിളിച്ച് 11-കാരി സിറാജുന്നിസയുടെ നെഞ്ച് തുളച്ച വെടിയുണ്ടക്ക് കാരണക്കാരനായ IG Shri Raman വാസ്തവ പിണറായിയുടെ ഉപദേശകനായി വന്നതിലും സുഹ്റാബുദ്ദീൻ കേസിൽ വിവാദ ഇടപെടലുകൾ നടത്തിയ ബെഹ്റ കേരള പോലീസിന്റെ തലപ്പത്തെത്തിയതിലും ആർക്കും അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നില്ല. എങ്കിൽ ഉത്തരേന്ത്യയിലെ കാവിവൽകൃത സംസ്ഥാനങ്ങളെക്കാൾ അപകടകരമായ സംഘപരിവാർ വിധേയത്വത്തിന് കേരളം കീഴടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് നിശ്ചയിച്ചുറപ്പിക്കാം. ജനജീവിതങ്ങൾക്ക് മേൽ കരിനിഴൽ പടർത്തുന്ന പിണറായി പോലീസ് RSSന്റെ കേരളത്തിലെ ഡീപ് സ്റ്റേറ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കാൻ SDPI സംഘടിപ്പിക്കുന്ന ജനജാഗ്രതാ ക്യാമ്പയിൻ ഇന്ന് വൈകിട്ട് 6:30-ന് കണ്ണൂർ സിറ്റിയിൽ. കണ്ണൂർ സിറ്റിയിൽ SDPI state president Muvattupuzha Ashraf മൗലവി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുയോഗത്തിലേക്ക് ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സാദരം സ്വാഗതം ചെയ്യുകയാണ്.